ഇത് കള്ളു കുടിക്കാൻ തികയില്ലെന്നേ. സൈഡ് ഡിഷ് ഗ്ലാസ് ഇതിനൊക്കെ ആര് കാശ് കൊടുക്കുന്നേ?
എടാ എടാ മിണ്ടാതെ ബീറ് മേടിക്കാം.
അതേ അളിയാ.
എടാ ജീവാ, ഡാ ഇവിടെ. ഇന്ന് ഇവനൊരു കൈ നോക്കണം. അച്ചായ ഒന്ന് മാറി തരാവാ. വാളിയാ, അടിപൊളി ഷർട്ടാണല്ലോ.
Thanks ഡാ. നിങ്ങളെപ്പോഴാ വന്നേ?
ഞങ്ങൾ
ഞാൻ രാവിലെ തന്നെ എത്തിയടാ.
പ്ലാൻ ചെയ്ത് വന്നല്ലേ?
രാവിലെ വന്നതേ.
എടാ ഇന്ന് അളിയുടെ ചെലവാ കേട്ടോ.
അത് കഴിഞ്ഞ്
നീ എന്തിനാ ചിരിക്കുന്നേ?
മിണ്ടായിരുന്ന തലേ കയറി നിറങ്ങുകയല്ലേ?
എടാ ഇപ്പം നിന്റെ കാശുണ്ടോ ഇല്ലയോ?
ഇപ്പൊ കള്ളു കുടിക്കാൻ കാശ് വേണം.
അതേ വേണം.
നിക്ക്
എടാ നീ കടക്കാരെയാണോ നോക്കുന്നേ?
ഹേമേനെ കൊണ്ടുവരാൻ പാടില്ലായിരുന്നോ ചേച്ചി?
സുധേ, സുധേ. ഉം.
എന്താ?
ഏ ഇങ്ങ് വാടി.
ഞാനിപ്പോ വരാവേ. എന്താടാ?
എഴുന്നേക്കടാ.
ഇരിക്കിരിക്കെ. ആ ഇരിക്കെ.
അവിടെ ഇരിക്ക്, പറയാം. കാശ് വേണം കള്ളു കുടിക്കാൻ.
എന്തിനാ? എന്റെ കല്യാണത്തിന് വന്നിട്ട് എന്നോട് കാശ് ചോദിക്കുന്നു?
നിന്റെ കല്യാണത്തിന് വന്നിട്ട് നിന്നോടല്ലാതെ പിന്നെ ആ ചേച്ചിയോട് ചോദിക്കാൻ പറ്റുമോ? തരാൻ പറ്റുമോ ഇല്ലയോ?
പറ്റില്ല,
തരില്ല നീ?
തരാൻ പറ്റില്ല.
എഴുന്നേക്കടാ, നമുക്ക് പോവാം.
ഹേ ജീവ,
എങ്ങനുണ്ട്? എന്താ?
ദയവ് ചെയ്ത് നിങ്ങൾ തിരിച്ചു വരരുത്. സദ്യയെങ്കിലും തികയുമല്ലോ, പ്ലീസ്. ആ
ഏയ്,
അവളെന്താടാ അങ്ങനെ പറഞ്ഞിട്ട് പോയത്? നമ്മളെന്താ തിന്നാൻ വേണ്ടി ഇറങ്ങിയാണോ?
അതിലെന്താളീ ഒരു സംശയം?
നീ ഒരുപാട് ഊതല്ലേ?
എപ്പോഴും ഇതല്ലേ അവസ്ഥ.
നമ്മളിപ്പോ കള്ളു കുടിക്കാൻ പോകുന്നുണ്ടോ ഇല്ലയോ? പത്ത് മണിക്ക് കട അടയ്ക്കുന്നേ.
വേണ്ട, വിട്ടേക്കടാ.
ശരിക്കും ഇന്ന് അടിക്കുന്നോർത്താ വന്നത്.
അതൊക്കെ വിടടാ, ഉള്ള കാശ് കൊണ്ട് അടിക്കാം. നീ പോയി സാധനം വാങ്ങിച്ചോണ്ട് വാടാ.
ഏതാടാ പെണ്ണ്?
ആരാടാ?
കൊച്ചിനെ കൊണ്ട് നിൽക്കുന്ന കണ്ടില്ലേ?
ചെറുക്കൻ്റെ ബന്ധുക്കളായിരിക്കും.
ആ, ഇതും പിടിച്ചു.
ഹായ്, സുഖമല്ലേ?
ഹായ്.
ഒരു അഞ്ച് മിനിറ്റാ, ഞാനിപ്പോ വരാവേ.
സുധ സംസാരിക്കുന്നുണ്ടല്ലോ. സുധേ, ഇങ്ങ് വന്നേ.
ആ, നിന്നോട് പറഞ്ഞല്ലേ ഞാൻ തരില്ലെന്ന്.
ഏ, അതിനൊന്നും വേണ്ടിയല്ല. ആ നീല ചുരിദാറ് റിലേഷനാ?
അതെന്റെ ക്ലാസ്മേറ്റാടാ,
ദേ, നാല് കൊല്ലം ഒരു ബെഞ്ചിരുന്ന് പഠിച്ചതാ. എനിക്കറിയാത്ത ക്ലാസ്മേറ്റാണോ?
ലൂസി ഏസേ. അവളെന്റെ സ്കൂൾമേറ്റാ. പ്ലസ് ടു വരെ ഒന്നിച്ചു പഠിച്ചു.
ആ, കണ്ടിട്ടുണ്ടോ ഞാൻ?
ഇല്ല.
ആ, പേരെന്താ?
പ്രിയാന്നാ.
ആ ആ ചുമ്മാ പ്രേമിക്കാനാ.
എന്തിനാടാ ചോദിച്ചേ? നീ ഏ ഏ ജീവ.
പറഞ്ഞിട്ട് വരാം. എക്സ്ക്യൂസ് മീ,
ആ,
നിങ്ങളുടെ പേര് പ്രിയെന്നല്ലേ?
അതെ.
ആ, കുട്ടി മുമ്പ് ആരെങ്കിലും പ്രേമിച്ചിട്ടുണ്ടോ?
ഇല്ലല്ലോ.
ഓക്കെ. ഇപ്പം ആരെങ്കിലും പ്രേമിക്കുന്നുണ്ടോ?
ഇല്ല.
Okay okay okay.
Excuse me, എന്തിനാ ചോദിച്ചേ?
ആ, വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ. ബൈ.
ഡി, ആരാടിയത്?
അവന്റെ മോന്ത കണ്ടാ മതി.
Uncle uncle.
എന്താ മോനെ?
ആ അങ്കിൾ ഐസ്ക്രീം ചോദിച്ചിട്ട് എനിക്ക് തരുന്നില്ല.
അങ്ങനെയാണോ?
അങ്കിള് വാങ്ങിച്ചതാ.
എങ്കി അങ്കിളൊന്ന് ചോദിക്കട്ടെ. ചേട്ടാ, കൊച്ചിനൊരു ഐസ്ക്രീം വേണമല്ലോ.
സദ്യ തുടങ്ങിക്കഴിഞ്ഞേ ഐസ്ക്രീം കൊടുക്കാവൂന്നാ എന്നോട് പറഞ്ഞിരിക്കുന്നത്.
കൊച്ചു കുട്ടിയല്ലേ, ഒരു ഐസ്ക്രീം കൊടുത്താൽ എന്താ ഇപ്പം?
ഒരു ഐസ്ക്രീം അല്ല ഇവിടുത്തെ പ്രശ്നം.
മോനോട് നിൽക്കേ, കൊച്ചിനൊരു ഐസ്ക്രീം കൊടുക്കാൻ പറഞ്ഞപ്പോ മാറി ഇന്ന് അങ്ങോട്ട്.
എല്ലാരും വായോ, ഐസ്ക്രീം തരുന്നുണ്ട്.
ഞാൻ അപ്പൊ തന്നെ പറഞ്ഞില്ലേ അനിയ.
ഏ നിക്ക് നിക്ക് നിക്ക്, കടന്ന് ചിലക്കായ തരാം, നിക്കേ. ഏ ഇവിടെ കിടന്ന് വെള്ളം ഉണ്ടാക്കില്ല, നിനക്കാ ഫസ്റ്റ്. കൊണ്ടുക്കോ കൊണ്ടുക്കോ, വിട്ടോ വിട്ടോ. ഏ ഒന്ന് മിണ്ടാതിരിക്കും, തരാന്ന്. നിക്ക് പിള്ളേരെ, തരാന്ന്. എടാ ഇവിടെ കിടന്ന് അടി ഉണ്ടാക്കല്ലേ, പൊക്കോ പൊക്കോ. ഏ ഈ നാശം പിടിച്ച പിള്ളേർ വഴക്കുണ്ടാക്കാതെ ഒരെണ്ണോളൂ, പൊക്കോ.
എക്സ്ക്യൂസ് മീ, നിങ്ങളാരാ?
ജീവ.
പെണ്ണിന്റെ വീട്ടിന്നോ ചെക്കന്റെ വീട്ടിന്നോ?
സുധയുടെ ലവറാ.
വാട്ട്?
ദൈവം ഞങ്ങളെ വേർപെടുത്തി.
എന്നോടെന്തിനാ അങ്ങനെ ചോദിച്ചേ?
എന്ത് ചോദിച്ചെന്ന്?
അത് കുട്ടി മുമ്പ് ആരെങ്കിലും പ്രേമിച്ചിട്ടുണ്ടോന്ന്.
ഇയാളില്ലെന്ന് നുണ പറഞ്ഞില്ലേ? നുണ പറയുന്നവരോട് ഞാൻ സംസാരിക്കാറില്ല.
അതിന് ഞാനെന്ത് നുണ പറഞ്ഞു എന്നാ?
ഇത്രയും സൗന്ദര്യം ഉണ്ടായിട്ട് ഒരാൾ പോലും പ്രേമിച്ചില്ലേ? സത്യം പറയേ.
ഹേ ഇല്ലെന്നോ. പ്ലസ് ടുവിന് പഠിക്കുമ്പോ ദിനേശ് പ്രപ്പോസ് ചെയ്തു. ഫസ്റ്റ് ഇയർ പഠിക്കുമ്പോ
ആ നിക്ക് നിക്ക്. അപ്പൊ ഇയാൾ ലവ് ഫെയിലിയറാ? എന്റെ അവസ്ഥ അതാ. കൊള്ളാം, ലക്കി ഗേൾ. തലയിലെഴുത്ത് മാറ്റാൻ പറ്റുമോ?
ആരാടിയത്?
ലവ് ഫെയിലിയർ ആടി.
ഏ,
ഞാനും ലവ് ഫെയിലിയർ ആടി.
എന്തിനാടി കൺഫ്യൂഷൻ?
കൺഫ്യൂഷൻ ആക്കിയോ?
പിന്നല്ലാതെ.
അതെ, കൺഫ്യൂഷൻ ആക്കി.
എന്താ രവി, ടെറസിലേക്കായിരിക്കും. നടക്കട്ടെ നടക്കട്ടെ.
ഇപ്പൊ എലിവാണം പോലെ എന്നെ തേടി നടക്കുകയായിരിക്കും.
അതിനെന്ന് വെച്ച് ഇങ്ങനെയാണോ ചെയ്യുന്നേ?
എന്റെ അളിയാ, നമ്മൾ പെണ്ണുങ്ങളുടെ പുറകെ പോകാൻ പാടില്ല, പെണ്ണുങ്ങൾ നമ്മളെ തേടി വരണം.
ആ ആ അങ്ങനെയാണോ?
Excuse me,
പറഞ്ഞു തീർന്നില്ല കണ്ടോ അളിയാ,
അതേടാ.
ഏ ആ ആ
പറഞ്ഞ പോലെ പറ. പോ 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 പോ.
ആരാ വേണ്ടേ?
ജീവയുണ്ടോ?
എടാ നോക്കടാ നോക്കടാ.
ആ ഉണ്ട്, പക്ഷെ ഇപ്പൊ കാണാൻ പറ്റില്ല.
അതെന്താ?
സ്നേഹിച്ച പെണ്ണിന് കല്യാണം എന്ന് പറഞ്ഞാൽ ആർക്കായാലും സഹിക്കാൻ പറ്റില്ല.
അപ്പൊ അവൻ സുധയെ പ്രേമിക്കുന്നു പറഞ്ഞ സത്യാണോ? എനിക്ക് അവനൊന്ന് കാണണം.
വേണ്ട, ഈ സിറ്റുവേഷനിൽ അവനെ കാണണ്ട.
എടാ
ഇല്ല, എനിക്കിപ്പോ കാണണം.
വരുന്നുണ്ടോ?
അവൻ വരുന്നുണ്ട്.
ഉണ്ടോ ഉണ്ടോ ഉണ്ടോ? വരട്ടെ. ഇയാളെന്താ ഇവിടെ?
എന്തിനാ ഇങ്ങനെ കുടിക്കുന്നേ? കുടിച്ചു കഴിഞ്ഞാ എല്ലാം ശരിയാവുന്നാണോ?
ശരിയല്ലെന്നറിയാം, നശിച്ചു പോവും.
നശിച്ചു പോകുന്നോ?
വെറുതെ പറഞ്ഞതല്ല, കഴിഞ്ഞതല്ല ഓരോന്നോർത്തോണ്ടിരുന്ന ജീവിതം നശിക്കാതെങ്ങനെ? പ്രണയമെന്ന് പറയുന്നത് ചെടിയിൽ വിരിയുന്ന പൂവല്ല, അത് ആകാശത്തിലെ നിലാവ് പോലെയാണ്. മേഘം ഇരുളാകുമ്പോൾ നിലാവോടി മറയുന്നതറിയാം. എന്നാൽ ഇരുളില്ലാത്ത മേഘത്തിൽ നിലാവിന് സൗന്ദര്യം കൂടും.
എന്തിനാടാ ദീർഘശ്വാസം വിടുന്നത്?
അവൻ ഫീലിങ്ങിന് സമയം കൊടുക്കും അളിയാ.
അതുപോലെ തന്നെയാണ് ജീവിതവും. നമ്മുടെ ഇരുട്ടെന്ന ശാപം വിട്ടകലുമ്പോൾ പുതിയൊരു ലൈഫ് നിലാവ് പോലെ നമ്മളെ തേടി വരും.
എടാ കറണ്ട് പോയല്ലോ.
കറണ്ടിന് പോലും സഹിക്കാൻ പറ്റുന്നില്ല അളിയാ.
സൂക്ഷിച്ചു കൊണ്ടുപോ മോളെ.
ശരി മമ്മി.
ഇവിടെ നോക്ക്, ചിരിച്ചേ.
ഇതാ
എന്താടാ സോമ, ഈ ശകുനം അത്ര ശരിയല്ലല്ലോ. ചടങ്ങിന്റെ സമയം നോക്കി കറണ്ട് പോയല്ലോ. പെണ്ണിന് വല്ല ദോഷമുണ്ടോടാ? ജാതകമൊക്കെ ശരിക്കും നോക്കിയായിരുന്നോടാ?
എല്ലാം നോക്കിയതാ.
അപ്പോഴേ എന്റെ കൊച്ചുമോളെ കെട്ടിച്ചു തരാന്ന് പറഞ്ഞതാ, നീ അത് കേട്ടില്ലല്ലോ.
മുത്തശ്ശി, എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? കറണ്ട് പോയത് കൊണ്ടല്ലേ എല്ലാവരും ഒന്നിച്ചുകൂടി സന്തോഷമായിട്ടിരിക്കുന്നത്. ഏത് കാര്യത്തിനും നല്ലതുമുണ്ട് ചീത്തയുമുണ്ട്. നല്ലതിനെ കുറിച്ച് ചിന്തിക്കേ.
കരയാതെ ജീവ, കറണ്ട് പോയത് മുതൽ ഈ കൊച്ചു കിടന്ന് കരയാ. ഒന്ന് സമാധാനിപ്പിക്കെന്റെ മോനെ. കരയല്ലേ കുട്ടാ.
എടാ ചക്കരെ, എന്തിനാ കരയുന്നേ? കരയല്ലേ കരയല്ലേ, നിർത്ത് നിർത്ത്. ഇതാണോ അഞ്ചു മിനിറ്റ് കൊണ്ട് വരാന്ന് പറഞ്ഞു?
സോറി അളിയാ.
എന്തിനാ നീ എന്നെ വിളിച്ചേ?
അളിയാ, എനിക്കൊന്ന് തനിച്ച് സംസാരിക്കണം.
പോയി സംസാരിച്ചിട്ട് വാ.
എടാ, കുറച്ച് കാശിന് അത്യാവശ്യം ഉണ്ടടാ.
ഞാൻ വിചാരിച്ച പോലെ തന്നെ നടന്ന്. ഇന്നാ ഇന്നാ.
ഏ അളിയാ, എനിക്ക് അയ്യായിരം എടാ വേണ്ടത്.
എടാ, രണ്ട് ബിയറും സൈഡ് ഡിഷും കിട്ടൂടാ ഇതിന്.
എടാ എന്റെ പൊന്നളി, എനിക്ക് അത്യാവശ്യമായിട്ട് അയ്യായിരം വേണം.
ഓടാ തേണ്ടി, ഇത് ഞാൻ എന്റെ അച്ഛന്റെ പോക്കറ്റിൽ നിന്ന് അടിച്ചോണ്ട് വന്നാ. അവന് വേണ്ട.
എടാ രവി, നിന്റെ കയ്യിലുണ്ടാ താടാ.
ഇവന്റെ ഒരു കാര്യം. എടാ, മാസാവസാനമായിട്ട് അഞ്ച് പൈസ ഇല്ലാത്ത ഞാൻ കിടന്ന് കറങ്ങുവാ.
എടാ ജീവ, വണ്ടിയുടെ ആർ സി ബുക്ക് ഉണ്ട് നിന്റെ കയ്യിൽ?
ഉണ്ടല്ലോ, എന്തിനാ?
അത് എവിടെയെങ്കിലും ഒരു ബ്ലേഡ് വെച്ചിട്ട് പതിനഞ്ച് ദിവസം കഴിഞ്ഞ് തിരിച്ചു തന്നേക്കാം ഞാൻ.
എന്താടാ ഇതിനൊക്കെ കാശ് തരുമോ?
Thanks അളിയ, എനിക്ക് കുറച്ച് അർജന്റ് ഉണ്ട്. എടാ ബൈ ഡാ, ബൈ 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 ബൈ.
എടാ, കാശില്ലെങ്കിൽ ഇല്ലെന്ന് അവനോട് പറഞ്ഞുകൂടെ നിനക്ക്? ആർ സി ബുക്ക് എന്തിനാണ് അവന്റെ കൊടുത്തത്? നിനക്ക് വട്ടുമല്ലോ.
കൊണ്ടുപോട്ടെ, എന്തോ അത്യാവശ്യം.
അവൻ അത്യാവശ്യം ഒഴിഞ്ഞ് നേരമില്ലടാ.
എടാ സുധയാ, കല്യാണം കഴിഞ്ഞ് എങ്ങനെയുണ്ട്?
ഫൈൻ.
കെട്ടിയനെന്തേ?
കഴിച്ചോണ്ടിരിക്കുവാടാ.
ശരി, കാര്യം പറ.
അത് പിന്നെ പ്രിയ നിന്നെ ഫോണിൽ വിളിച്ചായിരുന്നോ?
വിളിച്ചില്ല.
എന്നോട് നിന്റെ നമ്പർ ചോദിച്ചായിരുന്നല്ലോ, വിളിച്ചില്ല?
അവളുടെ നമ്പർ നീ ഒന്ന് എനിക്ക് മെസ്സേജ് അയക്കേ. എന്താ കാര്യം ഞാൻ വിളിച്ച് ചോദിച്ചോളാം.
അയച്ചില്ലെങ്കിലോ?
അയച്ചേ പറ്റൂ, അയക്കടി.
ഹലോ, കട്ട് ചെയ്ത് കളഞ്ഞു.
എന്തുപടി?
പ്രിയയുടെ നമ്പർ അവന് വേണോന്ന്.
പ്രിയയുടെ നമ്പറാ.
രവി, ഒരു ചായ പറ.
അവനെ പ്രേമിക്കാൻ തുടങ്ങിയെന്നാ തോന്നുന്നേ.
അറിയില്ലടി. അയ്യോ, ദേ ജീവ വിളിക്കുന്നു.
നിന്റെ നമ്പർ അവനെങ്ങനെ അറിയാം?
എനിക്കറിയില്ലടി.
നീ കണ്ടില്ലേ, നമ്മൾ ഫോൺ ചെയ്യണമെന്ന് വിചാരിച്ച്, പക്ഷെ അവനിപ്പോ വിളിച്ചിരിക്കുന്നു. ഇത് എന്തിനുള്ള പുറപ്പാടാണെന്ന് മനസ്സിലാക്കിയോ നീ? എടി, അവനാണെന്ന് അറിയാതെ സംസാരിച്ചാ മതി.
ഹലോ.
ഹലോ.
അതേടാ,
പ്രിയാണോ ഇത്?
അതെ, പ്രിയാണല്ലോ.
ആ, എന്തൊക്കെയുണ്ട്?
നിങ്ങളാരാ?
വോയിസ് മനസ്സിലായില്ല?
മനസ്സിലായില്ല.
ഹാ, രണ്ടു ദിവസം മുമ്പ് നമ്മൾ മീറ്റ് ചെയ്തില്ലേ? ഒന്ന് ആലോചിച്ച് നോക്ക്.
മനസ്സിലായില്ല.
ഓക്കെ, എന്നാ വെച്ചേക്ക്.
ഹലോ ഹലോ ഹലോ, കട്ട് ചെയ്തിടി.
കട്ട് ചെയ്തോ?
ഓ ഗോഡ്, എന്തു പറയാനാ?
ശരി, നീ തന്നെ അങ്ങോട്ട് വിളിക്ക്. എന്തെങ്കിലും ഒന്ന് പറയടി. നിങ്ങൾ ജീവിയാണോന്ന് ചോദിക്ക്. ആദ്യ ശബ്ദം മനസ്സിലായില്ല, സോറി എന്ന് പറ.
ശരിയടി.
അതെങ്ങനെയാ കൃത്യമായിട്ട് പറയുന്നേ?
ഒന്ന് വെയിറ്റ് ചെയ്യ്, കണ്ടോ. ഹലോ.
ഹലോ, ഞാൻ പ്രിയാണ്.
ഇന്ന് ഫോൺ വെച്ച തന്നെ.
ആ പറഞ്ഞോളൂ.
ജീവിയാണോ?
ആള് കൊള്ളാലോ, വോയിസ് കണ്ടുപിടിച്ചല്ലോ.
പെട്ടെന്ന് വിളിച്ചോണ്ടാ എനിക്ക് വോയിസ് മനസ്സിലാകാതെ പോയത്. ഇതാണോ നിങ്ങളുടെ നമ്പർ?
എന്താ സുധയൊന്നും പറഞ്ഞില്ലേ?
എടാ വന്നതിന് ശേഷം
അയ്യോ അല്ല, ഗോഡ്, സുധ, അത് പിന്നെ സുധയോട് ഞാൻ നമ്പർ വാങ്ങിയായിരുന്നു. എവിടെ വെച്ചെന്നറിയില്ല, ഡയറിയിൽ നോട്ട് ചെയ്യാനും മറന്നു.
ശരി ശരി, അതെല്ലാം വിട്ടേക്ക്, വെപ്രാളപ്പെടണ്ട. അല്ല, എന്തിനാ എൻ്റെ നമ്പർ വാങ്ങിയേ?
വെറുതെ ഒന്ന് സംസാരിക്കാന്ന് കരുതി.
ആ അതൊക്കെ ശരിയാ.
എങ്കിൽ സംസാരിച്ചോളൂ.
എത്ര കണ്ടാ വെയിറ്റ് ചെയ്യുക.
എന്താ ഇയാളൊന്നും മിണ്ടാത്തെ?
ആ, അല്ലിപ്പ എവിടെയാ ഉള്ളേ?
ഫ്രണ്ട്സിൻ്റെ കൂടെയാ. ഇയാള്?
ഞാനും ഫ്രണ്ട്സിൻ്റെ കൂടെയാ.
പിന്നെ?
പിന്നെ വല്ലതും കഴിച്ചോ?
ആ കഴിച്ചു. ഇയാളോ?
ആ, ഞാൻ കഴിച്ചു. പിന്നെ എന്താ കഴിച്ചേ?
ഇഡ്ലിയാ. ഇയാളോ?
ഞാൻ ദോശയാ.
പിന്നെ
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 ആ എനിക്കും വയ്യ,
പിന്നെ
രാവിലെ കാശിന്
വൈകിട്ട് കാണാൻ പറ്റുമോ?
കാശ് വേണം.
എന്തിനാ?
എന്നാ വേണ്ട, വിട്ടേക്ക്.
അയ്യോ അതല്ല, കാണാം.
എവിടെ വെച്ച് കാണാം? അഭിരാമി മാള ഓക്കെയാണോ?
ഓക്കെ, അവിടെ തന്നെ നമുക്ക് കാണാലോ അല്ലേ?
Okay fine.
Okay bye.
വട്ടാണോ നിനക്ക്? ഇപ്പൊ കാണാന്ന് നീ എന്തിനാ അവനോട് പറഞ്ഞത്?
അല്ല, പെട്ടെന്ന് ചോദിച്ചപ്പോ എന്ത് പറഞ്ഞെന്ന് അറിയില്ലായിരുന്നു.
ഓ ഗോഡ്, ദേ നോക്ക്, ഒറ്റ നോട്ടത്തിൽ ആണുങ്ങളെ വിശ്വസിക്കരുത്. അതായത് ആ സിനിമയ്ക്ക് പോകുമ്പോ ചില ആണുങ്ങളെ പെണ്ണുങ്ങളെ കാണുമ്പോൾ വലിയൊരു കോക്ക് വാങ്ങി ജാട കാണിക്കാറുണ്ട്.
ഉം. ഉം.
എന്നാൽ കേറുന്നതോ പത്ത് രൂപ ടിക്കറ്റിനായിരിക്കും. അതുമാത്രമോ ഭയങ്കര റിച്ച് ആയിട്ടുള്ള ഡ്രസ്സിംഗ് ആയിരിക്കും. എന്നാൽ അവന്മാർ മിഡിൽ ക്ലാസ് ആയിരിക്കും. ഇതുപോലെ അഭിനയിക്കുന്നവന്മാരെ വിശ്വസിക്കാനേ പാടില്ല. എന്നും ഒരേപോലെ ഇരിക്കുന്നവരാണ് ശരിയായിട്ടുള്ളവര്.
ഉം.
എടി, ഇനിയൊരു പ്രധാനപ്പെട്ട കാര്യം, അവൻ ലവ് ഫെയിലിയർ ആണെന്നാ പറഞ്ഞിരിക്കുന്നത്.
ഉം.
അവനും തെറ്റുകാരനാകാലോ. ആദ്യം നീ അതാണ് കണ്ടുപിടിക്കേണ്ടത്, മനസ്സിലായല്ലോ?
ഉം. ഉം. എടി, എനിക്കെന്തോ പേടിയാവുന്നു. നീയും കൂടെ വാ. നിനക്കിഷ്ടപ്പെട്ടുവെങ്കിൽ ഞാൻ പ്രേമിക്കാം. ഓക്കെ?
വാക്കു മാറ്റരുത്, പ്രോമിസ്.
പ്രോമിസ്.
ഹലോ, എവിടെയാ ഇയാളെ?
ഹായ്, ഇവിടെ തന്നെയുണ്ട്, ഫസ്റ്റ് ഫ്ലോറില്.
ഇവിടെയോ? First floor. പ്രിയേ, പ്രിയ, ഇവിടെ.
ഓ ഹായ്, ഞാൻ താഴെ വരാം.
എടി പ്രിയേ, കണ്ട ഉടനെ ഹായ് ഹായ് അതോടെ നിർത്തിയേക്കണം. നീ ഈ വിളിച്ചോണ്ടിരിക്കല്ലേ, ഏ മനസ്സിലായോ?
ഈ സുന്ദരനാടാ നീ. ഹായ്
ഹായ്.
ഹായ്.
പ്രിയേ,
ആ ഇരിക്ക്.
ആ, ഇതെന്റെ ഫ്രണ്ട് ജ്യോതി, ഒരുമിച്ച് വർക്ക് ചെയ്യണേ.
ഹായ്. ഈ ഡ്രസ്സ് നല്ല ചേർച്ചയുണ്ട്.
ആ, Chennai Silks eight fifty.
Eight fifty, very nice. പ്രിയക്ക് ചേരുന്നുണ്ട്.
Sir.
Alvan fees sundae, coco magic sundae, poppin fruit sundae, butterscotch blast chocolate sundae. ഏതാ വേണ്ടേ?
എന്തെങ്കിലും ഒന്ന് പറ.
ബിയർ പറഞ്ഞാൽ കഴിക്കുമോ? കഴിക്കാൻ എന്താ വേണ്ടെന്ന് പറ.
എനിക്ക് വാനില.
എനിക്കും.
എനിക്കൊരു സ്ട്രോബെറി ആൻഡ്
അല്ലല്ലല്ല, എനിക്കും അത് തന്നെ മതി.
രണ്ട് സ്ട്രോ. Any changes? ആ, രണ്ട് സ്ട്രോബെറി ഒരു വാനില.
Okay sir.
പതുക്കെ മതി. എന്താ ഇത്, സ്വന്തമായിട്ട് ഒന്നിനും ഒരു തീരുമാനമില്ലേ? എന്താ കഴിക്കേണ്ടതെന്ന് കൂടി ഡിസൈഡ് ചെയ്യാൻ അറിയില്ല. പിന്നെ എങ്ങനെ ലൈഫ് മുമ്പോട്ട് കൊണ്ടുപോകും? ഇങ്ങനെ ഒരു ഫ്രണ്ടിനെ കൊണ്ടുവന്നിട്ട് ഇത് മതിയോ ഇത് മതിയോ എന്ന് എപ്പോഴും ചോദിച്ചോണ്ടിരിക്കുവോ? നമ്മുടെ ലൈഫ് നമ്മൾ വേണം തീരുമാനിക്കാൻ.
എടി, ഇതൊക്കെ എങ്ങനെ അറിഞ്ഞടി?
എന്താ പറയുന്ന ഫ്രണ്ട്?
ആ, എൻ്റെ ഫ്രണ്ടിനെ നിങ്ങളോട് എന്ത് ചോദിക്കണമെന്ന്.
എന്തോന്നാ?
പെണ്ണുങ്ങളെ വായി നോക്കുന്ന ശീലമുണ്ടോ?
എന്തൊരു പൊട്ട ചോദ്യം ചോദിക്കുന്നേ. സിനിമയ്ക്ക് പോയെന്ന് വെച്ചോ, നിങ്ങളെപ്പോലെയുള്ള പെണ്ണുങ്ങൾ വന്നാ ഒരു കൂൾ ഡ്രിങ്ക്സ് അടിച്ച് നന്നായിട്ട് വായി നോക്കും.
ആ, നിങ്ങളെപ്പോഴും ഫസ്റ്റ് ക്ലാസ് ടിക്കറ്റിൽ എടുക്കുക.
അയ്യയ്യോ, പത്ത് രൂപ ടിക്കറ്റാ എടുക്കുന്നേ. ഫസ്റ്റ് ക്ലാസ്സിൽ പോയെന്ന് വെച്ചോ, ഒരു നല്ല സീൻ കണ്ടാ വെരി നൈസ് അല്ലേ? അതൊന്നും എനിക്ക് ശരിയാവത്തില്ല. ഫ്രണ്ട് സീറ്റിലിരുന്ന് വിസിലടിച്ച് പൊളിക്കുന്ന സുഖം വേറെ എങ്ങും കിട്ടത്തില്ലെന്നേ. നമുക്കൊരു ദിവസം പടത്തിന് പോകാവേ.
നിങ്ങള് ഹൈ ക്ലാസ് ഫാമിലിയാണോ?
ആ, മിഡിൽ ക്ലാസ് ആന്നേ.
പക്ഷേ ഈ ഡ്രസ്സ് കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ലല്ലോ.
കുളിച്ചില്ലെങ്കിലും കോണം പുരപ്പുറത്ത് കിടക്കണ്ടേ? നല്ല ഡ്രസ് ഇട്ടാലേ നമുക്ക് കോൺഫിഡന്റ് വരത്തുള്ളൂ.
നിങ്ങൾ എപ്പോഴും ഇങ്ങനെയല്ലേ അടിച്ചു പൊളിച്ച് നടക്കുക?
എൻ്റെ അമ്മ വഴക്ക് പറയുമ്പോൾ ഇങ്ങനെ ചിരിച്ചോണ്ടിരുന്നാലുണ്ടല്ലോ.
വട്ടാന്ന് വിചാരിക്കും സാർ.
നീ പുറകിലുണ്ടായിരുന്നോ?
ഇല്ല സാർ.
പോ, എടുത്ത് കഴിക്ക്.
പ്രിയ പറഞ്ഞല്ലോ നിങ്ങൾക്ക് ലവ് ഫെയിലിയർ ആണെന്ന്.
ഈ ചോദ്യം എന്താ ഇത്ര ലേറ്റായെന്ന് ഞാൻ വിചാരിച്ചു. അതെ, ലവ് ഫെയിലിയറാ.
എന്താ പ്രശ്നം? പെണ്ണിഷ്ടമല്ലെന്ന് നിങ്ങളോട് പറഞ്ഞോ? വല്ല ഫാമിലി പ്രശ്നം? അതോ ജാതി പ്രശ്നമാണോ?
ഏയ് ഒന്നുമല്ല.
അങ്ങനെയാണെങ്കിൽ എന്താ പിന്നെ നിങ്ങളുടെ പ്രശ്നം?
ഒരു മിനിറ്റ്. സുധേ.
ഓ, എൻ്റെ ഫ്രണ്ടാ.
ഓ,
ഹലോ, എന്താടാ?
എന്താ ചെയ്യുന്നേ?
കഴിച്ചോണ്ടിരിക്കുക, ദോശ ചുട്ടോണ്ടിരിക്കുക.
ഹസ്ബൻഡ് ദോശ ചുടുവാണെന്നോ? പുള്ളിക്കൊന്ന് കൊടുത്തേ.
Hello sir.
എന്താ സാറേ, ദോശ ചുടുവാ അല്ലേ? അഭിനന്ദനങ്ങൾ.
എന്തിനാ സാറേ
വിട്ടുകൊടുത്ത് ജീവിക്കണമെന്ന് പറയും, ചുട്ടുകൊടുത്ത് ജീവിക്കാനാ വിധി.
വെറുതെ കളിയാക്കല്ലേ?
ആ ഫോണിങ് തന്നെ. ഡാ, എന്താണ് നിനക്ക്? എന്റെ ഹസ്ബൻഡിനെ കളിയാക്കാ?
ഏയ്, ഞാനും പ്രിയ ഐസ്ക്രീം കഴിക്കാൻ വന്നാ.
ഓ, ഇതിനിടയ്ക്ക് ഇത്രയൊക്കെ ഒപ്പിച്ചല്ലേ?
ഛേ, നീ വിചാരിക്കുന്ന പോലൊന്നുമല്ല, ഞങ്ങൾ പ്രേമിക്കുന്നൊന്നുമില്ല. ആ ആ ആ പ്രിയ നമ്മുടെ ലവ് ഫെയിലിയറിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. ഇയാൾ പറ, സംസാരിക്കേ, എന്തെങ്കിലും ഒന്ന് പറ.
അയ്യോ വേണ്ട വേണ്ട, എന്തു പറയാനാ?
ഹായ് സുധ.
സുഖാണോടി?
ഫൈൻ.
എന്താ ആ ലൂസേഴ്സ് ലവ് ഫെയിലിയർ എന്ന് പറഞ്ഞോ? പൊട്ടി പെണ്ണ്. അവനൊരു പെണ്ണിനെ ഫ്രണ്ടായിട്ട് വേണമെങ്കിൽ ഇങ്ങനാടി ഭയങ്കര ഫീലിംഗ് ആയിട്ട് സംസാരിക്കും. കുറച്ച് ഗമക്കാരനാ, പക്ഷെ ആള് നല്ലവനാടി. ഹേയ്, അവൻ നിന്നെ സ്നേഹിക്കാന്നാ തോന്നുന്നു. ഇഷ്ടാണെങ്കിൽ നീ ഓക്കേന്ന് പറ.
എങ്ങനെ മനസ്സിലായി?
അതൊക്കെ മനസ്സിലായിടി പെണ്ണെ.
ഓക്കെ.
എന്താ അവള് പറഞ്ഞേ?
ഇതാണോ ലവ് ഫെയിലിയർ?
ഉം.
കൊന്നുകളയും.
കൊന്നേക്ക്.